മൂന്ന് ഘാതം ഇരുപത്തിയെട്ടിനോട് എന്ത് കൂട്ടിയാൽ മൂന്ന് ഘാതം ഇരുപത്തൊൻപത് കിട്ടും? മൂന്ന് ഘാതം ഇരുപത്തെട്ടിനോട് എന്ത് കൂട്ടിയാലാണ് മൂന്ന് ഘാതം ഇരുപത്തൊൻപത് കിട്ടുക? എന്ത് കൂട്ടിയാൽ എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം കാണാൻ എന്ത് കൂട്ടിയാൽ എന്നതിന് ശേഷമുള്ളതെന്ന് എന്ത് കൂട്ടിയാൽ എന്നതിന് മുൻപുള്ളത് കുറയ്ക്കുക. അപ്പോൾ മൂന്ന് ഘാതം ഇരുപത്തി ഒൻപതിന് മൂന്ന് ഘാതം ഇരുപത്തിയെട്ട് കുറയ്ക്കണം. നമുക്കിതിനെ എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ ആണ്. അതുപോലെ ഇതിനെ നമുക്ക് മൂന്ന് ഘാതം ഇരുപത്തൊമ്പതിനെ മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു മൂന്ന് ഘാതം ഒന്നെന്ന് എഴുതാം. എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ വരുമ്പോൾ എ അതായത് പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടുക. അതുപോലെ ഇവിടെ പാദസംഖ്യ മൂന്നെന്ന് എഴുതിയിട്ട് കൃതികൾ കൂട്ടിയാൽ ഇരുപത്തെട്ട് ഒന്ന് കൂട്ടിയാൽ ഇരുപത്തൊമ്പത് കിട്ടുന്നുണ്ട്. അപ്പോൾ മൂന്ന് ഘാതം ഇരുപത്തൊമ്പതിനെ മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു മൂന്ന് ഘാതം ഒന്നെന്ന് എഴുതുക, കുറയ്ക്കണം. പിന്നെ ഇവിടെ എന്താ മൂന്ന് ഘാതം ഇരുപത്തിയെട്ടാണ്. നമുക്കിതിനെ വേണമെങ്കിൽ ഇൻറ്റു ഒന്നെന്ന് എഴുതാം. കാരണം ഏത് സംഖ്യയും ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ അതേ സംഖ്യയാണ് കിട്ടുക. അപ്പോൾ ഈ മൂന്ന് ഘാതം ഇരുപത്തെട്ട് പകരം മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു ഒന്നെന്ന് എഴുതാം. ഇപ്പോൾ ഇവിടെ ഈ പദത്തിൽ രണ്ടെണ്ണം ഉണ്ട്, ഈ പദത്തിലും രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ നമുക്ക് പൊതുവായിട്ട് എന്താ ഉള്ളത് നോക്കുക. മൂന്ന് ഘാതം ഇരുപത്തെട്ട് രണ്ടിലുണ്ട്. അത് പൊതു ഘടകമായിട്ട് കോമൺ ഫാക്ടറായിട്ട് പുറത്തെടുക്കുക. മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു ഈ ഈ പദത്തിൽ നിന്ന് മൂന്ന് ഘാതം ഇരുപത്തെട്ട് എടുത്തു കഴിഞ്ഞാൽ ബാക്കി അവശേഷിക്കുന്നത് മൂന്ന് ഘാതം ഒന്ന്. മൂന്ന് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താ? മൂന്നാണ്. കുറയ്ക്കണം. ഈ പദത്തിൽ നിന്ന് മൂന്ന് ഘാതം ഇരുപത്തെട്ട് എടുത്താൽ ബാക്കി എന്താ? ഒന്ന്. അപ്പോൾ മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു മൂന്ന് മൈനസ് ഒന്ന്, മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു ബ്രാക്കറ്റ് എട്ട് ഇൻറ്റു ആണ്, മൂന്നൊന്ന് കുറച്ച രണ്ട്. ഇതാണ് ഉത്തരം. അതായത് മൂന്ന് ഘാതം ഇരുപത്തെട്ടിനോട് മൂന്ന് ഘാതം ഇരുപത്തെട്ട് ഇൻറ്റു രണ്ട് കൂട്ടിയാലാണ് മൂന്ന് ഘാതം ഇരുപത്തൊൻപത് കിട്ടുക.